തിരുവനന്തപുരം കാര്യവട്ടത്തിന് സമീപം തൃപ്പാദപുരത്താണ് ഞാനെന്നുള്ളത് കേട്ടോ. നമുക്ക് കുളത്തൂരിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ, അതായത് ടെക്നോ പാർക്കിൻ്റെയൊക്കെ അവിടെ നിന്ന് തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. അരശുമൂട് ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഷ്യാനസ് ലൈൻ എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അതിനകത്ത് ഓഷ്യാനസിൻ്റെ തന്നെ കുറേ അധികം ഫ്ലാറ്റ് സമുച്ചയങ്ങൾ കാണാം. അതിൽ ഓഷ്യാനസിൻ്റെ മൈത്രിക എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലാറ്റാണ് ഇതാ എൻ്റെ പിന്നിലായിട്ട് ഈ കാണുന്നത്. ഇതിനകത്ത് ഇത് ശരിക്കും ഓഷ്യാനസും ഇതിൻ്റെ ലാൻഡ് ഓണറുമായിട്ടുള്ള ജോയിൻറ്റ് വെഞ്ചറാണ് കേട്ടോ. ഇതിൽ ലാൻഡ് ഓണറിൻ്റെ ഷെയറിൽ വന്നിട്ട് ടോട്ടൽ 11 ഫ്ലാറ്റുണ്ട്. ആ ഫ്ലാറ്റുകളുടെ വിൽപ്പനയുടെ പരസ്യമാണ് നമ്മളിന്ന് കാണിക്കുന്നത്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ടെക്നോ പാർക്കിൻ്റെ തൊട്ട് ബാക്ക് ഗേറ്റിനടുത്തായിട്ട് വളരെ അടുത്തായിട്ട് വരുന്നൊരു ഫ്ലാറ്റാണ് ഇത്. ഫുള്ളായിട്ട് ടെക്കീസാണ് ഇവിടെ കൂടുതലായിട്ടും ഫ്ലാറ്റുകളെല്ലാം വാങ്ങുന്നത് കേട്ടോ. നമുക്കിവിടെ നിന്ന് കാര്യവട്ടം ക്യാമ്പസിൻ്റെ അവിടേക്ക് ഏകദേശം ഒരു 3 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. അതായത് ഗ്രീൻഫീൽഡിലേക്ക് നമുക്ക് ടെക്നോ പാർക്കിൻ്റെ ബാക്ക് ഗേറ്റിലേക്ക് പോകുന്ന ആ ഒരു വഴിയില്ലേ, അവിടേക്ക് 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിതിനകത്തൊരു 1000 സ്ക്വയർ ഫീറ്റ് മുതൽ ഒരു 1200 സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്ന ഫ്ലാറ്റുകളാണുള്ളത്. അപ്പോൾ ഇതിൽ ഓൾറെഡി ഫർണിഷ് ചെയ്ത ഒരു ഫ്ലാറ്റ് ഉണ്ട്. ഞാൻ അതിൻ്റെ വിഷ്വൽ കാണിച്ചു തരാം. അതുപോലെ ആ രീതിയിൽ നിങ്ങൾക്ക് ഫർണിഷ് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്കും തരാൻ സാധിക്കും. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. അതിനുശേഷം ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കുക. അപ്പോൾ നമുക്കാദ്യം നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ കോമൺ അമ്യൂണിറ്റീസ് എല്ലാം കണ്ടുപോകാം. ഇതാണ് നമ്മുടെ ലോബി വരുന്നത്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു ഇൻഡോർ ഗെയിംസിൻ്റെ റൂം കാണാൻ സാധിക്കും. നല്ല നീറ്റായിട്ട് നല്ല ആംബിയൻസിൽ സെറ്റ് ചെയ്തിട്ടുള്ളൊരു ലോബി കേട്ടോ. ഇവിടെയാണ് നമുക്ക് ചെറിയൊരു ഇൻഡോർ ഗെയിംസിനെല്ലാം ഉള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കോമൺ ആയിട്ട് എല്ലാവർക്കും ഒക്കെ വന്നിരുന്ന് ക്യാരംസ് കളിക്കുകയോ ചെസ്സ് കളിക്കുകയോ എങ്ങനെ വേണമെങ്കിലും ടൈം സ്പെൻഡ് ചെയ്യാൻ സാധിക്കും. വാ, ഈ ഭാഗത്തായിട്ട് കാണുന്നത് ഒരു മൾട്ടിപർപ്പസ് ഹാളാണ്. നമുക്കൊരു ചെറിയൊരു പാർട്ടിയൊക്കെ സംഘടിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഹാളാണ്. അവിടെ നീറ്റായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതേ വാഷ് ഏരിയ അടക്കം കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാഷ് ഏരിയയും ടോയ്ലറ്റ് സൗകര്യവും നമുക്കിതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീട്ടിലൊരു ചെറിയൊരു ബർത്ത്ഡേ പാർട്ടിയോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു കല്യാണ പരിപാടി വേണമെങ്കിലും നടത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഹാളാണ് കേട്ടോ. അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഇത് നമ്മുടെ ജിം ഏരിയയാണ്. സാധാരണഗതിയിൽ നമ്മൾ ഫ്ലാറ്റുകളിൽ കാണാത്ത രീതിയിൽ കുറച്ച് കൂടുതലധികം എക്യുപ്മെൻറ്റ്സ് നമുക്കിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കി, ബോക്സിങ്ങിനുള്ളൊരു ഹെവി ബാഗ്, ഇതുപോലെ ഒത്തിരി അധികം ത്രെഡ്മില്ല്, ഇഷ്ടംപോലെ ഐറ്റംസ് കേട്ടോ ഉണ്ടോ. സാധാരണഗതിയിൽ നമുക്കൊരു 2 മെഷീനൊക്കെ ഇതുപോലുള്ള ഫ്ലാറ്റിൻ്റെ കോമൺ ജിമ്മിൽ കാണാറുള്ളൂ. ഇവിടെ നമുക്ക് അത്യാവശ്യം കുറേ അധികം സാധനങ്ങളുണ്ട് നോക്കി. അപ്പോൾ ഇനി നമുക്ക് അപ്പാർട്ട്മെൻറ്റ് ദൃശ്യങ്ങളിലേക്ക് പോകാം. ബാ. ഇത് നമുക്ക് ഓൾറെഡി സെയിലായൊരു ഫ്ലാറ്റാണ്. അപ്പം നിങ്ങൾക്ക് ഇൻറ്റീരിയർ വർക്ക് എങ്ങനെ വരുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയും കൂടെ കാണിക്കുന്നത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി അവൈലബിൾ ആയിട്ടുള്ള ഫ്ലാറ്റുകളിലൊന്നും ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടില്ല. അത് കസ്റ്റമറിൻ്റെ ആവശ്യാനുസരണം നമുക്ക് ഇൻറ്റീരിയർ വർക്ക് ചെയ്ത് നൽകാൻ സാധിക്കും.
ഇതിൽ കാണുന്ന ഇൻറ്റീരിയർ അടക്കമാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഫ്ലാറ്റിന് 68 ലക്ഷം രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് വിത്തൗട്ട് ഇൻറ്റീരിയേഴ്സ്. നമ്മൾ ഇന്ന് കാണിക്കുന്നത് ഈ ഒരു ഫ്ലാറ്റിലുള്ള ഇൻറ്റീരിയർ വർക്ക് കൂടെ ചെയ്ത് തരുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 ലാക്സിന് വിത്ത് ഇൻറ്റീരിയേഴ്സ് നമുക്കിത് ഇതിൽ കാണുന്ന ഇൻറ്റീരിയേഴ്സ് അടക്കം ചെയ്യാൻ പറ്റും. ഇനി ഇതിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ബഡ്ജറ്റ് കൂടുതലുണ്ടെങ്കിൽ ഇതിലും കൂടുതൽ ഇൻറ്റീരിയർ വർക്ക് വേണമെങ്കിൽ ചെയ്യാൻ സാധിക്കും കേട്ടോ. നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഇതേ അവിടെ നമ്മുടെ TV unit place ചെയ്യാം. ഇതിൽ കാണുന്ന എല്ലാ ഇൻറ്റീരിയറും, ഈ കാണുന്ന സോഫ, ടീപ്പോ, ലൈറ്റ്സ്, ഫാന്, ഇങ്ങനെയുള്ള എല്ലാ വർക്കുകളടക്കമാണ് ഞാൻ പറഞ്ഞത്. 10 ലാക്സിന് നമുക്ക് പൂർണ്ണമായിട്ടും ഫുൾ ഇൻറ്റീരിയർ വർക്ക്സോടുകൂടി എക്സ്ട്രാ 10 ലാക്സിന് നിങ്ങൾക്ക് ചെയ്തു തരാൻ സാധിക്കും. നമുക്ക് ഫ്ലാറ്റിന് വിത്തൗട്ട് ഇൻറ്റീരിയർ 68 ലാക്കാണ്, പ്ലസ് ഈ ഒരു 10 കൂടെ കൊടുക്കാം. ഇതുപോലെ സെറ്റാക്കി ചെയ്തു തരും. ഈ കേർട്ടൻസും ഈ കാണുന്ന സാധനം എല്ലാം ഇതുപോലെ ചെയ്തു തരും. നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ നോക്കിയാൽ നല്ല പ്രീമിയം ഫിനിഷും പ്രീമിയം ലുക്കുമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസിൽ നിന്ന് ഡൈനിങ് ഏരിയയിലേക്ക് വരുന്നൊരു ഏരിയ. കിച്ചൺ കാണിച്ചു തരാം. കിച്ചണിലൊക്കെ ഈ ചെയ്തിരിക്കുന്ന സെയിം വർക്ക് നിങ്ങൾക്ക് ചെയ്തു തരാൻ സാധിക്കും. നമുക്ക് ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. ആ വർക്ക് ഏരിയയുടെ അടുത്താണ് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. നമ്മളെല്ലായിടത്തും ക്ലോസ്ഡ് ആയിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് 2 ബെഡ്റൂംസാണ് വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇതിൽ നോർമലി നമ്മൾ ഫ്ലാറ്റ് വാങ്ങിക്കുമ്പോൾ ഇതിനകത്ത് ഈ ഒരു സാധനം കാണത്തില്ല കേട്ടോ. ഒരു പ്ലെയിൻ ആയിട്ടുള്ള 4 ചുമര് മാത്രമായിരിക്കും ഉണ്ടാവുക. ബാത്റൂമിനകത്ത് ഫിറ്റിങ്സ് എല്ലാം ചെയ്തു തരുന്നുണ്ടാവും. അതായത് ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആയിരിക്കും. നമുക്കിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത് ഗ്രോഹയുടെ ഫിറ്റിങ്സ് ആണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അതൊത്തിരി പ്രീമിയം ബാത്റൂം ഫിറ്റിങ്സ് ആണ്. സാനിറ്ററി വെയർസ് എല്ലാം ഗ്രോഹയുടേതാണ്. ഗ്രോഹ അതുപോലെ അമേരിക്കൻ സ്റ്റാൻഡേർഡ് ഇതിൻ്റെയാണ് നമുക്ക് ബാത്റൂം ഫിറ്റിങ്സിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാ ഇതുപോലെ ഈ കോട്ടൊന്നും നമുക്ക് നോർമലി ഉണ്ടാകത്തില്ല. ഇതെല്ലാം എക്സ്ട്രാ ആയിട്ട് വരുന്ന ഇൻറ്റീരിയർ വർക്കിൽ വരുന്ന സാധനങ്ങളാണ്. ഇതിൻ്റെ പുറത്തൊരു ജൂട്ടിൻ്റെ വർക്കാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഏകദേശം ജൂട്ട് ഇതിൻ്റെ പുറത്തേക്ക് ഒട്ടിച്ച് വെച്ച കണക്കാണ് നമുക്കൊരു ഫീൽ ചെയ്യുന്നത്. നല്ലൊരു തീമാണ് കേട്ടോ. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. അപ്പോൾ ഇതിലായാലും ഫുൾ ഇൻറ്റീരിയർ വർക്ക് നീറ്റായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഓൾറെഡി സെയിലായതാണ്. പിന്നെയും പറയുവാണ്, ഈ ഫ്ലാറ്റ് കാണുമെന്ന് ചോദിച്ചുകൊണ്ട് ആരും വരരുത്. ഇതേ വർക്ക് ചെയ്ത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഫ്ലാറ്റിൽ നമുക്ക് ചെയ്തു തരാൻ സാധിക്കും. ഇപ്പോൾ ഇതാ ഇതിൽ കേർട്ടനൊക്കെ കണ്ടോ. ഇതെല്ലാം ശരിക്കും പ്രീമിയം ആയിട്ടുള്ള കേർട്ടനാണ്. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ സ്ക്വയർ ഫീറ്റിന് നോർമലി 150 രൂപയ്ക്ക് മേളിൽ റേറ്റ് വരുന്നതാണ്. നമുക്ക് നോർമൽ ബ്ലൈൻഡ്സ് ആണെങ്കിൽ ഒരു 120-നാണ് സാധാരണ സ്റ്റാർട്ടാവുന്നത്. ഇതൊക്കെ വരുമ്പോൾ സ്ക്വയർ ഫീറ്റിന് 150-ന് മേളിലേക്ക് കോസ്റ്റ് പോകാറുണ്ട്. അപ്പോൾ ഇതുപോലെ കോട്ടെല്ലാം ചെയ്ത് തരുന്നുണ്ടാവും. അറ്റാച്ച്ഡ് ബാത്റൂം നോക്കി, ബാത്റൂം എല്ലാം നല്ല പ്രീമിയം ഫിനിഷാണ്. നമുക്ക് അകത്തേക്ക് കാണുമ്പം തന്നെ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയൊരു പ്രതീതിയാണ്.
ഈ ക്ലോസറ്റ് എല്ലാം വന്നിട്ട് വാൾ മൗണ്ടഡാണ്. ശരിക്കും നിങ്ങളിനി വാങ്ങാൻ പോകുന്ന ഫ്ലാറ്റ് ഇതാ ഇതാണ്. ഇത് മാത്രമല്ല, ഇതുപോലെ ടോട്ടൽ 11 ഫ്ലാറ്റുകളാണ് നമുക്ക് ഇതിനകത്തിന് ബാക്കിയുള്ളത്. ഇതാ ഇതാണ് നമ്മുടെ പാസേജ് കേട്ടോ. പാസേജിൻ്റെ വീതി കണ്ട. സാധാരണഗതിയിൽ നമ്മൾ ചില അപ്പാർട്ട്മെൻറ്റ്സിലൊക്കെ പോകുമ്പോൾ ഈ പാസേജിലൂടെ നടക്കുമ്പോൾ നമുക്ക് ശ്വാസം മുട്ടാറുണ്ട്. ഇവിടെ ആ ഒരു പ്രശ്നമില്ല, നല്ല വീതിയുള്ള പാസേജാണ്. അവിടെ നിന്നാണ് എൻട്രി. ഇതിപ്പോൾ ഞാൻ 703-ലാണ് പോകുന്നത്. 703 ഉണ്ട്, 704 ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ 703-ക്കകത്തുള്ള വിഷ്വൽ കാണിച്ചു തരാം. ഏകദേശം ഈ ഒരു ലേഔട്ടിൽ മാത്രം ചെറിയ രീതിയിലുള്ള വേരിയേഷൻ ഉണ്ടാവാം നമുക്ക് ഓരോ ഫ്ലാറ്റിലും. ബാക്കി എങ്ങനെ വെച്ചാൽ റൂമിൻ്റെയൊക്കെ പ്ലേസ് ചെയ്തിരിക്കുന്ന രീതി, അതിൽ ചെറിയ രീതിയിലുള്ള വേരിയേഷൻ ഉണ്ടാവും. സൈസൊക്കെ ഏറെക്കുറെ സിമിലറാണ്. അതായത് 1000 to 1100 ആ ഒരു സ്ക്വയർ ഫീറ്റാണ് നമുക്കിതിൻ്റെ വിസ്തൃതി വരുന്നത്. നമുക്കിതാ ഇത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഈ ലിവിങ് സ്പേസിൽ നിന്ന് നേരെ വരുന്നത് നമ്മുടെ എക്സ്റ്റൻഷനായിട്ട് തന്നെ ഡൈനിങ് ഏരിയ കാണാൻ സാധിക്കും. ഇനി ഈ ഭാഗത്തായിട്ട് നമുക്കൊരു പാർട്ടിഷൻ വരും കേട്ടോ. ആ പാർട്ടിഷൻ വരുന്നത് ഇൻറ്റീരിയർ വർക്കിൻ്റെ ഭാഗമായിട്ടായിരിക്കും ആ ഒരു പാർട്ടിഷൻ വരിക. അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാൽക്കണിയാണ്. ഈ ബാൽക്കണി നോക്കുമ്പോഴത്തേക്കും ഇതാ കാണുന്നത് TCS ആണ് കേട്ടോ. IT കമ്പനീസൊക്കെ തൊട്ടടുത്തായിട്ടാണ് നമുക്ക് വരുന്നത്. ദേ നമ്മുടെ കിച്ചൺ കാണിച്ചു തരാം. ദേ നമുക്ക് ഈ ഡൈനിങ് സ്പേസിൽ വാഷ് ഏരിയ വരുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ ഇനി നമുക്ക് ഇൻറ്റീരിയർ വർക്ക് ചെയ്ത് കുറേ കൂടെ നീറ്റാക്കാൻ സാധിക്കും കേട്ടോ. നമ്മൾ മുന്നേ കാണിച്ച ഫ്ലാറ്റ് കണക്ക് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്ത് നമുക്ക് നല്ല ആംബിയൻസിലേക്ക് മാറ്റാം. ദേ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിൽ സ്ലാബും സിങ്കും വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള വർക്ക് ഫുള്ള് ഇൻറ്റീരിയറിനകത്താണ് വരുന്നത്. അത് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം. നമ്മൾ മുന്നേ കാണിച്ച ഫ്ലാറ്റ് കണക്കൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 10 lakhs ഒക്കെ റേറ്റ് വരും കേട്ടോ. ഗ്യാസ് എല്ലാം ദാ ഇതുപോലെ പൈപ്പ് ലൈൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഗ്യാസ് കുറ്റിയൊന്നും നിങ്ങളിനി എടുക്കണ്ട. ഇതിൽ മീറ്ററിങ് സംവിധാനമാണ്. നമ്മൾ ഉപയോഗത്തിനനുസരിച്ചിട്ട് അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ ദാ ഇവിടെ ഒരു സെപ്പറേഷൻ വന്ന് ഈ ഭാഗത്തേക്ക് നമ്മുടെ ഒരു വർക്ക് ഏരിയയും ഇവിടെ വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാനുള്ള സ്പേസും ഉണ്ടാവും. റൂംസും കൂടെ കാണിച്ചു തരാം. ഇത് നമ്മുടെ ബെഡ്റൂമാണ്. നമ്മൾ താഴത്തെ നമ്മളിപ്പോൾ ആദ്യം കാണിച്ച ഫ്ലാറ്റിൻ്റെ സെയിം ഒരു ലേഔട്ടിലാണ് ഈ ഒരു റൂം വരുന്നത് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തായിട്ട് നമുക്ക് അലമാര ചെയ്തെടുക്കാൻ സാധിക്കും. അതായത് കബോർഡ് ചെയ്യാം. കട്ടിലെല്ലാം നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ പ്ലേസ് ചെയ്യാം കേട്ടോ. കട്ടിലെല്ലാം പ്ലേസ് ചെയ്യാനുള്ള ഒത്തിരിയധികം സ്പേസ് കിട്ടും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി വെയർസ് എല്ലാം അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ സാനിറ്ററി വെയർസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ശരിക്കും ഇതൊരു പ്രീമിയം ആയിട്ടുള്ളൊരു ബ്രാൻഡാണ് കേട്ടോ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. വലിപ്പം എല്ലാം സെയിം തന്നെയാണ്. നമുക്കിതാ ഇതുപോലെ കബോർഡ് ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ഒരു സൈഡിലേക്ക് ചെയ്തിട്ടുണ്ട്. കട്ടിൽ നമുക്ക് ഇതല്ലാണ്ടിടാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
ശരിക്കും ഇതിനകത്ത് ലൈറ്റ്സ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ, അതാണ് വീഡിയോ നമുക്ക് ഇത്തിരി ഒരു കളർ കുറവായിരിക്കും. അപ്പോൾ നല്ലൊരു ലൊക്കേഷനാണ് നമുക്ക് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇതിന് ഉദ്ദേശിക്കുന്ന വില വിത്തൗട്ട് ഇൻറ്റീരിയേഴ്സ് ആണെങ്കിൽ 68 ലക്ഷം രൂപയാണ്. അതായത് 1100 സ്ക്വയർ ഫീറ്റിന് താഴെ വരുന്ന അപ്പാർട്ട്മെൻറ്റ് കെട്ടിടങ്ങളാണ്. ഇതിൽ ഇൻറ്റീരിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റ് എക്സ്ട്രാ ആണ്. നമ്മൾ നേരത്തെ ഒരു ഫ്ലാറ്റ് കാണിച്ചത് ചെയ്ത് അതേ കണക്കൊരു ഇൻറ്റീരിയർ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 ലാക്സിന് അടുത്തിട്ടുള്ള കോസ്റ്റ് വരും. അതിലും കുറച്ച് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇപ്പോൾ സീലിങ്ങിലൊന്നും ചില ആൾക്കാർ വർക്ക് ചെയ്യത്തില്ല, സീലിംഗൊന്നും ഇല്ലാണ്ട് ബാക്കിയുള്ള ഇൻറ്റീരിയർ വർക്ക് മാത്രം ചെയ്യും. സീലിങ്ങും അതുപോലെ ഫുൾ വർക്കുകൾ, കബോർഡ്, കോട്ട്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അടക്കം ചെയ്യുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ റേറ്റ് വന്നത് കേട്ടോ. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇൻറ്റീരിയർ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പർ ഇതിൻ്റെ ഓണറിൻ്റെ തന്നെയാണ്. നേരിട്ട് പുള്ളിയായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ടെക്നോ പാർക്കിൽ നിന്നെല്ലാം പെട്ടെന്ന് എത്താൻ പറ്റുന്നൊരു ദൂരമാണ്. ബൈപ്പാസിൽ നിന്നായാലും NH നിന്നായാലും, അതായത് നമ്മുടെ കൊളത്തൂരിൽ നിന്നായാലും കാര്യവട്ടത്തിൻ്റെ അടുത്ത് നിന്ന് NH നിന്നായാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. മിസ്സാക്കല്ല. ഇത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് ടെറസ് ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഫുള്ളായിട്ട് ഇതുപോലെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. കിഡ്സിൻ്റെ പ്ലേ ഏരിയയാണ്. ശരിക്കും നമുക്ക് വലിയവർക്കായാലും ഇവിടെ വന്നിരുന്നൊന്ന് റിലാക്സ് ചെയ്യാം. ഇപ്പം നല്ല വെയിലാണ് കേട്ടോ. വെയിലില്ലാത്തപ്പം വന്നിരുന്ന് റിലാക്സ് ചെയ്യാം. നല്ല സേഫ്റ്റി എല്ലാം ഉറപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ചുറ്റിലും നെറ്റെല്ലാം വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ എങ്ങനെ വെച്ചാൽ പിള്ളേരൊക്കെ കളിക്കുമ്പോൾ നമുക്ക് സേഫ്റ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ രീതിയിൽ സേഫ്റ്റി എല്ലാം ഉറപ്പാക്കി നീറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ദേ ഇങ്ങനെ ഒരു കിഡ്സിൻ്റെ പ്ലേ ഏരിയയാണ് നമുക്ക് മേളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കൊരു പാർട്ടി ഏരിയ ആയിട്ട് വേണമെങ്കിൽ ഈ ഒരു സ്പേസ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ദേ ഇവിടേക്ക് വന്നിട്ട് ഇങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാം. ആഹാ, ദേ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് അപ്പാർട്ട്മെൻറ്റ്സ് ആണ് കേട്ടോ. ഈ ഒരു ലൈനിൻ്റെ പേര് തന്നെ ഓഷ്യാനസ് ലൈൻ എന്നാണ്. ഓഷ്യാനസ് എന്ന് പറഞ്ഞാൽ അവരുടെ തന്നെ കുറേ അധികം അപ്പാർട്ട്മെൻറ്റ്സ് നമുക്ക് ചുറ്റുവട്ടം തന്നെ കാണാൻ പറ്റും. അവരുടെ വില്ല പ്രോജക്ട്സ് ഉണ്ട്. ആ രീതിയിൽ ഇവിടെ ഇപ്പോൾ നമുക്ക് സ്ഥലത്തിനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെൻറ്റിന് 12 രൂപ 15 രൂപയാണ് നമുക്കിപ്പോൾ റേറ്റ് പറയുന്നത്. നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ഡയറക്റ്റ് ഓണർ സെയിൽ വീഡിയോസ് ഓഷ്യാനസ് ലൈനിനകത്ത് നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതിനകത്ത് ഏതെങ്കിലും അപ്പാർട്ട്മെൻറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ വിളിച്ചോ, പെട്ടെന്ന് തന്നെ പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു ഇൻറ്റീരിയർ വർക്ക് അതുപോലെയൊക്കെ ചെയ്തെടുക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റ് ടോട്ടലായിട്ട് ഒരു 78 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാമെന്ന് പറയുന്നത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, മിസ്സാക്കല്ല. ഇൻക്ലൂഡിങ് കാർ പാർക്കിംഗ് ആണ്. അതായത് ആ ഇൻറ്റീരിയർ അടക്കം ചെയ്ത് നിങ്ങൾക്കൊരു 78 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും.